ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSCയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ 448/2025 മുതൽ 450/2025 വരെയാണ്. വിളിച്ചിരിക്കുന്ന post sub inspector of police ആണ്. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 28 നവംബർ 2025, അവസാനിക്കുന്നത് 31 ഡിസംബർ 2025 ആണ്. സ്കെയിൽ ഓഫ് പേ വരുന്നത് 45,600 മുതൽ 95,600 വരെയാണ്. കാറ്റഗറി നമ്പർ 448, 449, 450 എന്നീ പോസ്റ്റുകളിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. ഏജ് ലിമിറ്റ് കാറ്റഗറി 1-ന് 20 മുതൽ 31 വയസ്സ് വരെയാണ്. കാറ്റഗറി 2-ന് 36 വയസ്സിൽ താഴെയായിരിക്കണം. കാറ്റഗറി 3-ക്ക് 36 വയസ്സിൽ താഴെയായിരിക്കണം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേഷനാണ്. ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് വരുന്നത് 165.10 സെൻറ്റിമീറ്ററാണ്. SC ST കാൻഡിഡേറ്റ്സിന് 160.02 സെൻറ്റിമീറ്ററാണ്. ചെസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത് 81.28 സെൻറ്റിമീറ്ററാണ്. ചെസ്റ്റ് എക്സ്പാൻഷൻ വരുന്നത് 5.08 സെൻറ്റിമീറ്ററാണ്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് വരുന്നത് 160 സെൻറ്റിമീറ്ററാണ്. SC ST കാൻഡിഡേറ്റ്സിന് 155 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഫിസിക്കൽ ടെസ്റ്റിന് മെയിൽ കാൻഡിഡേറ്റ്സിന് 100 metre run, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullups or chinning, 1500 metre run എന്നിവയാണ് വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 100 metre run, high jump, long jump, putting the shot, 200 metre run, throwing the throw ball, shuttle race, skipping എന്നിവയാണ് വരുന്നത്. താല്പര്യമുള്ള കാൻഡിഡേറ്റ്സ് PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യേണ്ടതാണ്. 31/12/2025-ന് മുന്നേ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.